മറ്റൊരു വലിയ മെറ്റൽ സാന്നിധ്യമാണോ എന്നുള്ള സംശയം, ഒരു ലോഹ സാന്നിധ്യമാണോ എന്നുള്ള സംശയമായിരിക്കാം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. പ്രത്യേകിച്ചും ഒരു കട ഒലിച്ചു പോയിട്ടുണ്ട്, മറ്റ് വീട് മറുഭാഗത്ത് നിന്ന് ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ലോഹ സാന്നിധ്യമാണോ എന്നുള്ള സംശയമാണ് അദ്ദേഹം പങ്കുവച്ചത്. അങ്ങനെ അനുമാനിക്കേണ്ട സാഹചര്യമുണ്ടോ ബൈജു? നമുക്ക് ട്രക്ക് തന്നെ ഒന്ന് ഉറപ്പിക്കാൻ കഴിയില്ലേ ഏറെക്കുറെ?
തീർച്ചയായും ട്രക്കാണെന്ന് ഉറപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഈ കയർ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ അവിടെ നിന്നും ലഭിച്ചു എന്നത്. അങ്ങനെയാണെങ്കിൽ അത് ട്രക്ക് തന്നെയാണെന്ന സൂചനയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും റവന്യൂ മന്ത്രിയാണ് കഴിഞ്ഞ കഴിഞ്ഞ
പ്രിയപ്പെട്ട അസ്സലാമു അലൈക്കും. എല്ലാവരും ഇതുപോലെ ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. live news എന്തായി, അർജുൻ്റെ കാര്യം എന്തായി എന്തായി. ഇപ്പോൾ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് ഈ കമൻറ്റ് കമൻറ്റിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരുപാട് പേരുടെ പ്രാർത്ഥന, എങ്ങനെയെങ്കിലും അതിലുണ്ടാവണേ അതിലുണ്ടാവണേ എന്ന്. അപ്പോൾ വെള്ളത്തിനടിയിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ ശരിയായ ഒരു അവസ്ഥ നമുക്ക് ശരിയായ ഒരു അവസ്ഥയിൽ എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്താണെന്ന്. എന്തെന്നായാലും പടച്ച തമ്പുരാൻ ഏതാണ് എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിലായാലും ആ മകനെ ഒന്ന് ആ അമ്മയുടെ അരികിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അമ്മ ആ ഭാര്യയും മക്കളും ഒക്കെ കാത്തിരിപ്പാണ്. ഞാനും രാവിലെ മുതൽ ഇങ്ങനെ ലൈവ് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ലൈവിനിടയിലാണ് ഇങ്ങനെ ഒരു ന്യൂസ് ഞാൻ കണ്ടത്. അപ്പോൾ ഇതിങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. എല്ലാവരും ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ട്രക്ക് കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലൈവ് കാണുന്നത്. തീർച്ചയായും
ദിവസവും കരയിൽ തന്നെ തെരച്ചിൽ നടത്തി. ഒടുവിൽ സൈന്യം കൂടി അത് സ്ഥിരീകരിച്ചതോടുകൂടിയാണ് പുഴയിലേക്കുള്ള തെരച്ചിൽ വ്യാപിപ്പിച്ചത്. ഏതായാലും റവന്യൂ മന്ത്രി
അർജുൻ്റെ ലോറി കണ്ടെത്തി എന്ന് പറയും തന്നെ എന്തെന്നാ ഒരുപാട് സന്തോഷം, എന്തോ എന്തെന്നില്ലാത്തൊരു സന്തോഷം. എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രിക്കുള്ളിൽ തന്നെ കണ്ടെത്താൻ പറ്റും, കണ്ടെത്താൻ പറ്റട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, അതുമാത്രമാണ് നമുക്കിപ്പോൾ ഉള്ള ആകെയുള്ള ഒരു ലക്ഷ്യം. എന്തെന്നായാലും ജീവനോടായാലും എല്ലാ എല്ലാതായാലും അവനെ എങ്ങനെയെങ്കിലും നമ്മുടെ മുന്നിൽ എത്തിച്ചു തരണം എന്നാണ് ഇപ്പോൾ അവൻ്റെ കുടുംബവും അവൻ്റെ ഭാര്യയും ഒക്കെ പറയുന്നത്. അവരും അവരും പ്രതീക്ഷ വിട്ടിട്ടാണുള്ളത്. എന്തെന്നായാലും അവനെ ഒന്ന് കാണണമല്ലോ, അവനെ ഒന്ന് കിട്ടണമല്ലോ, എന്തു പറ്റിയെന്ന് അറിയണമല്ലോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ ലൈവ് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ ലൈവിൽ തന്നെ ഒരുപാട് പേരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അപ്പോൾ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.